പാലിലാണ് ഇത് സംസ്കരിച്ചെടുക്കുന്നത്.
തീർച്ചയായും പാലിൽ പുഴുങ്ങി പാലിൽ തന്നെ കഴിക്കണമെന്നാണ് ആയുർവേദം പറയുന്നത്.
അപ്പോൾ സെക്ഷൽ ആയിട്ടുള്ള എല്ലാ പ്രോബ്ലംസിനും വളരെ നല്ല രീതിയിലുള്ള ഒരു ഫുഡായിട്ട് നമുക്കിത് കഴിക്കാം. സ്ത്രീകളിൽ ഉണ്ടാകുന്ന മെൻസസ്, ഡൈജസ്റ്റീവ് ഡിസോർഡേഴ്സ് ഇതൊക്കെ കറക്റ്റ് ചെയ്യും.
ഇത് ഉപയോഗിക്കുന്ന കുടുംബത്തിലെ എല്ലാവർക്കും ഉപയോഗിക്കുന്ന ഫുഡ് പ്രൊഡക്റ്റാണ്. പ്രായമായ അപ്പച്ചനും അമ്മച്ചിക്കും കഴിക്കാം, ദമ്പതികൾക്കും കഴിക്കാം, കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും കഴിക്കാം. ഈ മേഖലയായിട്ട് കടന്നു വന്നിട്ട് ഏകദേശം 21-22 വർഷത്തോളം ആകുന്നു.
ആയിട്ടുള്ള സ്ട്രെസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ദൈനംദിനം അനുഭവിക്കുന്ന സ്ട്രെസ്സിനെ കറക്റ്റ് ചെയ്ത്, നമ്മളെ വാദത്തിനെ കറക്റ്റ് ചെയ്ത്, നമ്മളെ വേദന സംഹാരി കൂടിയായിട്ട് നമ്മളെ ശരീരത്തിൽ ഇത് വർക്ക് ചെയ്യും. നമ്മുടെ ശരീരത്തിൽ റിച്ച് ആയിട്ടുള്ള ഓക്സിജൻ കണ്ടന്റ് വരികയും നമ്മളെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നടത്താനുള്ള ഏറ്റവും നല്ല ഒരു ഡ്രഗ് അഥവാ ഫുഡ് അല്ലെങ്കിൽ ഒരു ഔഷധം ആണ് നായ്ക്കുരണ. ആധുനിക ജീവിത രീതിയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിലാണ് മെജോറിറ്റി ആൾക്കാർ. അപ്പോൾ ഒരു 80% ദാമ്പത്തിക ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പരിഹാരമാണ് ഈ നായ്ക്കുരണ പരിപ്പ്.